Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നമുക്ക് നോക്കാം. എന്തൊക്കെ എനർജീസിലാണ് നിങ്ങളുള്ളതെന്നും അതുപോലെ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നതെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിനുള്ള നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ്? യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. നോക്കാം കേട്ടോ. Two of Wands, Strength, Hermit, Knight of Pentacles, Death and Rebirth, Page of Swords, Queen of Swords ആണ് ബോട്ടം. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Two of Wands, Strength, Hermit, Knight of Pentacles, Death and Rebirth, Page of Swords, Queen of Swords ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. നിങ്ങളിലേക്കൊരു ഫയർ വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ട്, അതിൻ്റെ തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തീരുമാനങ്ങളിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളതാണ് പറയുന്നത്. അതിന് നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും, പ്ലാൻ ചെയ്യുന്നുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ കേൾക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ പെരുമാറൂ, മുന്നോട്ടേക്ക് പോകൂ, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ കേൾക്കൂ, മുന്നോട്ടേക്ക് പോകൂ, തീരുമാനമെടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദീർഘവീക്ഷണം നിങ്ങൾക്ക് വേണം. എന്ത് തീരുമാനിക്കുമ്പോഴും നിങ്ങളൊരു ദീർഘവീക്ഷണത്തോടു കൂടി തീരുമാനിക്കണം എന്നുള്ളതാണ്. ഒരു പ്ലാനായാലും നിങ്ങൾ നിങ്ങളുടെ ഭാവി വ്യക്തമായിട്ട് ആലോചിച്ചിട്ട് വേണം തീരുമാനിക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്കൊരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ഗോൾ അച്ചീവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു റീകൺസിലിയേഷൻ്റെ കാർഡ് കൂടിയാണ്, മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളിലേക്കൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കൂടുതലും കേൾക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു താമസ സ്ഥലത്തിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെയാണോ നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് അവിടുത്തെ കാര്യങ്ങളായിരിക്കാം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു, ആ തരത്തിലുള്ള എനർജി. എന്തായാലും കൂടുതലും നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ അന്വേഷിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു സെപ്പറേഷൻ പീരീഡിലായതുകൊണ്ടായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ അന്വേഷിക്കുന്നത്. മാരേജ് പ്രപ്പോസലൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ദൂരെ ദിക്കിൽ നിന്നും വരുന്ന തരത്തിലൊരു എനർജി പോലെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കൂടുതലായിട്ടും ഇതൊരു പ്ലാനിങ്ങിൻ്റെ കാർഡാണ്, അതുപോലെ തന്നെ ഒരു പ്രോഗ്രസ്സാണ്, അതുപോലെ ഡിസിഷൻ എടുക്കേണ്ടത്, അതുപോലെ ബാലൻസ് വരുന്ന എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു കോഴ്സ് നിങ്ങളെടുത്ത് പഠിക്കാൻ വേണ്ടി അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന തരത്തിലോ, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് ഒക്കെ നോക്കുന്നതാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ വീട് വിട്ടു നിൽക്കേണ്ടി വരുന്ന തരത്തിലൊരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നോക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. കൂടുതലും ട്രാവൽ പ്ലാൻസാണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത് കാർഡാണ്. അതായത് ഇന്ന് നിങ്ങൾ എത്ര തന്നെ നിങ്ങൾക്ക് പ്രഷർ ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അവിടെ വളരെയധികം കാമൻ കൂളായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് ആ ഒരു ക്ഷമ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ സ്ട്രെങ്ത് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് എന്ന് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതും കൂടിയാണ് ഇവിടെ സ്ട്രെങ്ത് കാർഡ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ധൈര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർ തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്ന് നിങ്ങൾ വളരെയധികം പാഷനേറ്റ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഇന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് ആണ്, നിങ്ങളുടെ ആ ഒരു സ്നേഹമാണ് ഇന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കും, കമ്പാഷനേറ്റും കൂടെ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഈ ഒരു കഴിവ് ഭാവിയിൽ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലുള്ളൊരു കഴിവാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം അത്രയും നിങ്ങൾ മുമ്പ് പെട്ടെന്ന് ദേഷ്യം വരികയും അതുപോലെ തന്നെ പെട്ടെന്ന് പ്രതികരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറൊക്കെ ആയിരുന്നിരിക്കണം. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾ മാറിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രോസസ്സിലൂടെയൊക്കെ കടന്നുപോയി, അതുപോലെ ഒരുപാട് സ്ട്രഗിളിലൂടെയൊക്കെ കടന്നുപോയി നിങ്ങൾ പിന്നീട് ഗെയിൻ ചെയ്തിട്ടുള്ള ഒരു പവറാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം കെയർഫുള്ളി ആയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പവർ യൂസ് ചെയ്യുന്നത് എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്, സ്ട്രെങ്ത് കാർഡ്. അതുപോലെ നിങ്ങൾക്ക് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഒരു സ്നേഹവും സഹാനുഭൂതിയൊക്കെ തോന്നുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ഓക്കെ, റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അതായത് പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, അതായത് സമാധാനപൂർവ്വമായിട്ടുള്ളൊരു അന്തരീക്ഷം വരാൻ വേണ്ടി നിങ്ങൾ മാറി നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർ കൊണ്ട് ആ ഒരു സിറ്റുവേഷനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാറി നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ സ്ട്രെങ്ത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആരോഗ്യപരമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, വയറുവേദന, ദഹന സംബന്ധമായിട്ടുള്ളത്, അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അതാണ് സ്ട്രെങ്ത് കാർഡ് ഇവിടെ പറയുന്നത്. ഹെർമിറ്റാണ് അടുത്തത്. ഓക്കെ, ഈ ഹെർമിറ്റ് നിങ്ങളുടെ സ്ട്രെങ്ത്തിലേക്കാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹം തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹം ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്ര മോശം സാഹചര്യത്തെയും മാറ്റിമറിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ നല്ല രീതിയിൽ നയിക്കാനും അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവർക്ക് അബണ്ടൻസ്, എൻലൈറ്റ്മെൻറ്റ് ഇതൊക്കെ കൊടുക്കാനും നിങ്ങൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് അനന്തമായിട്ടുള്ള ഇൻഫിനിറ്റായിട്ട് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഹെർമിറ്റ് കാർഡാണ് അടുത്തതായിട്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു പോലുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടാവും, നിങ്ങൾ ഒറ്റക്കാവുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല ക്വസ്റ്റ്യൻസും നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ സെൽഫിനെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ഓക്കെ, കൂടുതലും ഇത് ഒരു സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ഷനുള്ള ഒരു ഇതാണ്. കാരണം നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും, അതിനൊക്കെയുള്ളൊരു ഉത്തരം തേടുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നിങ്ങൾ തന്നെയാണ് ആ ഒരു എനർജി എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇന്നർ വോയിസിനെ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ തന്നെ സത്യത്തെ അന്വേഷിക്കുന്ന തരത്തിലൊരു എനർജി. അതുപോലെ ചിലരൊക്കെ ഒരു, അതായത് ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടി കൊതിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയായിട്ട് ഇവിടെ കാണുന്നത്. ഒറ്റപ്പെടുന്ന ഫീലാണ് ഒട്ടുമിക്ക വ്യക്തികൾക്കും കാണുന്നത് എന്നുള്ളതാണ്. ഒരു ഇന്നർ ഗൈഡൻസ് എടുക്കുന്ന പോലുള്ള ഇതും അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നു, അങ്ങനെയുള്ള ഇതും ആണ് ഇവിടെ കാണുന്നത് ഒരു എനർജി. അതുപോലെ തന്നെ ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളൊരു ഗൈഡൻസ് എടുക്കാനും അതുപോലെ ഒരു ഗൈഡനെ കിട്ടാനൊക്കെയുള്ള ഒരു ആത്മീയ ഗുരുവിനെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കൂടിയാണ്. ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയിലൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. കൂടുതലും മെഡിറ്റേഷൻ, ഒറ്റപ്പെടൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ചുറ്റിലും എല്ലാവരും ഉണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ടൊന്നും ഷെയർ ചെയ്യാനൊന്നും തോന്നുന്നുണ്ടാവില്ല. വെറുതെ ഒന്നും മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കാനൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക എന്നുള്ളതാണ് ഹെർമിറ്റ് കാർഡ് ഇവിടെ പറയുന്നത്. അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. മാനിഫെസ്റ്റ് ചെയ്തത് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് ചിലപ്പോൾ പണമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ജോലിയായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിയായിരിക്കാം. എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. കൂടുതലും ഇവിടെ പണത്തിൻ്റെ എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ എവിടെയാണോ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നു. അതുപോലെ തന്നെ പ്രൊഡക്ടിവിറ്റി നിങ്ങൾക്ക് കൂടുന്ന തരത്തിലൊരു എനർജിയാണ്. അതുപോലെ നിങ്ങൾ ആ ഒരു പണത്തിൻ്റെ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കുന്ന തരത്തിലുള്ള എനർജിയാണ്. അതുപോലെ നിങ്ങൾ ചിലപ്പോൾ കുറേ നാളായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ചിട്ടി അങ്ങനെയുള്ള പണം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ മെച്യൂരിറ്റി ആവുന്നുണ്ടാവും, അതിൻ്റെ പണം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ തന്നെയാണ്, ആ കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു. അത് ചിലപ്പോൾ അതുപോലെ ചില എന്തെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ ആയിരിക്കാം, അതൊക്കെ നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളത് കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പണം ആർക്കെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ. അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങൾ മാറ്റിവെച്ച പണം അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും മൂല്യമുള്ള വസ്തുക്കൾ വാങ്ങുന്ന തരത്തിലൊരു എനർജി കൂടിയായിരിക്കും. ചിലപ്പോൾ ഗോൾഡോ അല്ലെങ്കിൽ വാഹനങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ഥലമോ അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങൾ, അതായത് കണ്ണിൻ്റെ മുമ്പിൽ നല്ല വിലപിടിപ്പുള്ളതായിട്ട് തോന്നുന്ന തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങളുടെ പണം വെച്ചിട്ട് നിങ്ങൾ വാങ്ങുന്നതുമായിരിക്കാം. ചിലപ്പോൾ ഒരു പ്രോപ്പർട്ടിയൊക്കെ രജിസ്റ്റർ ചെയ്യുന്നതുമൊക്കെ ആയിരിക്കാം. അത് നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്വം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതായത് പണത്തിൻ്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ അല്ലെങ്കിൽ അതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലേ? ഗോൾഡായാലും എല്ലാം ഒരു ഉത്തരവാദിത്തമാണ്. ആ ഒരു റെസ്പോൺസിബിളായിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്, റെസ്പോൺസിബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ എവിടെയാണോ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടുള്ളത്, ചിലപ്പോൾ പണത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ, എന്തൊരു കാരണം കൊണ്ടാണോ നിങ്ങളൊരു സ്ഥലത്ത് തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടത്, അല്ലെങ്കിൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വന്നിട്ടുള്ളത്, അവിടെ നിങ്ങൾക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വലിയൊരു റിവാർഡ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ഓക്കെ, അതിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ പറയുന്നത്. അടുത്തത് ഡെത്ത് ആൻഡ് റിബർത്ത് ആണ്. ഓക്കെ, കുറേ പേർക്കൊരു ചേഞ്ചാണ് വരുന്നത്. ഓക്കെ, അതായത് പാസ്റ്റുള്ള ഇവിടെ പേജ് ഓഫ് സോർട്സ് നോക്കുന്ന ഡെത്ത് ആൻഡ് റിബർത്തിലേക്കാണ്. അതായത് പാസ്റ്റിലുള്ള ഒരുപാട് കർമാസ് നിങ്ങളെ വിട്ടുപോകുന്നു, അല്ലെങ്കിൽ ആ ഒരു കാർമികമായിട്ടുള്ള സൈക്കിളിൻ്റെ എൻഡാണ് എന്നുള്ളതാണ്. എൻഡ് ഓഫ് എ സൈക്കിളാണ് ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാണിക്കുന്നത്. അതൊക്കെ നിങ്ങളിൽ നിന്ന് മാറുന്നു, പുതിയൊരു നിങ്ങളായിട്ട് നിങ്ങൾ റീബർത്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എൻഡിങ്ങും ബിഗിനിങ്ങുമാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരു ചേഞ്ചാണ്, ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, വളരെ നല്ല രീതിയിലുള്ള ഒരു വളരെ വലിയ രീതിയിലുള്ള ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫ് തന്നെ മൊത്തം ഒന്ന് മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അൺഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടാത്തതായിട്ട് നിങ്ങളിലുള്ളത് അതൊക്കെ നിങ്ങളെ വിട്ടുപോകുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. ഒരു മേജർ ഫേസാണ് നിങ്ങളുടെ ലൈഫിലെ ഇത് എൻഡായി പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അത് ഓപ്പൺ ചെയ്യുന്നത് പുതിയ തുടക്കത്തിലാണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ട് തരാത്ത കാര്യം എന്താണോ നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഒന്നും ചെയ്യാൻ പറ്റാത്തതായിട്ട് നിങ്ങളെ നിർത്തിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ, അതൊക്കെ നിങ്ങളിൽ മാറുന്നു, മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഫ്രണ്ട്ഷിപ്പിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ കോഴ്സിലായിരിക്കാം. എവിടെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ മൊത്തത്തിലൊന്ന് മാറുന്നു, പുതിയൊരു ഫേസ് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ചിലർക്കൊക്കെ ഒരു മരണവാർത്ത കേൾക്കാൻ, അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത. ആ ഒരു ആക്സിഡൻറ്റോട് കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ഫേസ് തുടങ്ങുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വീഴ്ചയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡ് കാണുമ്പോൾ പറയാനുള്ളത്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, അതായത് നിങ്ങളിലേക്ക് പുതിയൊരു ഐഡിയ ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അതായത് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അനുകൂലമല്ലാത്തതുകൊണ്ട് മാറ്റി വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങളിലേക്ക് അത് വരുന്നുണ്ട്. അത് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഉത്സാഹം തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. ഓക്കെ, അത് ഒരു പ്രൊജക്റ്റായിട്ടായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തിനാണോ വെയിറ്റ് ചെയ്തത് അതാണ് വരുന്നത്, അത് നിങ്ങൾ സ്വീകരിക്കുക. ഓക്കെ, പുതിയ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ളൊരു ഇത് ആഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. പേജസൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അത് നിങ്ങൾക്ക് ഇതിൽ ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ കാർഡോ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷനാണ് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ പേജസ് എന്ന് പറയുമ്പോൾ ഒരു തുടക്കമാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നൊരു സമയം കൂടിയാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ് പഠിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതായിരിക്കാം, അതുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകളാൽ ശ്രദ്ധിക്കപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ചാനലൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പുസ്തകങ്ങൾ എഴുതിയിട്ട് ഒരു ബുക്കായിരിക്കാം, ഒരു വ്ളോഗായിരിക്കാം, അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് ആയിരിക്കാം. ഇതൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഐഡിയാസ്, ഫീലിങ്സ് ഇതൊക്കെ മറ്റുള്ളവരേക്ക്, അതായത് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ആൾക്കാരോട് അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സിനോട് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു സമയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഇതിൽ കാണുന്നത്. കൂടുതലും ഇത് മെസ്സേജസിൻ്റെ കാർഡ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നതുമായിരിക്കാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് അടുത്തതായിട്ട്. ഓക്കെ, ക്യൂൻ ഓഫ് സോർഡ്സ് ഇവിടെ പറയുന്നത് നിങ്ങൾ ഇന്നത്തെ ദിവസം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ആരുടെയും ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ അതായത് വെട്ടൊന്ന് മുറിരണ്ട് എന്നുള്ള രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നു, മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇൻ്റലക്ച്വൽ പവർ വെച്ചിട്ടാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റുള്ളവരോട് നിങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഇമോഷണലി ഒരു ഇതും കാണിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇവിടെ പറയാവുന്നത് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റുള്ളവർക്കുള്ള രീതിയിൽ വിഷമം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, ഇതൊരു അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ് ആണ് വരുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ബൗണ്ടറി ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. ഇത് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. ഓക്കെ, ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പുതിയ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾ കാര്യങ്ങൾ കാണുന്നു, തീരുമാനങ്ങൾ എടുക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ. അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹയർ അതോറിറ്റി ആയിട്ടുള്ള ലേഡിയിൽ നിന്നും ചിലപ്പോൾ ഒരു കടുത്ത തീരുമാനം ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടെ അങ്ങനെയുള്ള ഒരു അതോറിറ്റിയിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അങ്ങനെയുള്ള ഒരു ലേഡി എനർജി ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലേഡി ഫിഗറുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് ഇന്ന് എന്തെങ്കിലും കടുത്ത തരത്തിലൊരു തീരുമാനങ്ങൾ എടുക്കുന്ന തരത്തിലൊരു എനർജി കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നതായിരിക്കാം എന്നുള്ളതും കൂടി ഉണ്ട്. കാരണം ഒരു സാധാരണയുള്ള ഒരു ഇതല്ല, ഒരു ആധികാരികമായിട്ടുള്ള ഒരു ഇതാണ്. അതുപോലെ തന്നെ വളരെയധികം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു തീരുമാനമായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ഇവിടെ. അതുപോലെ തന്നെ ടെമ്പറൻസ് ഉണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു ബാലൻസ് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ബാലൻസ്, അതുപോലെ തന്നെ ഐക്യം. ഇവിടെയും പേഷ്യൻസ് ആണ് നിങ്ങൾക്ക് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം, പർപ്പസ് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രയോറിറ്റീസ് കെയർഫുള്ളായിട്ട് അനാലിസിസ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ഏത് ദിശയിലാണോ നിങ്ങൾക്ക് പോകേണ്ടത് അത് തീരുമാനിക്കുക, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജി കൂടി ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇതൊക്കെ എന്ന്. അതുപോലെ തന്നെ ഇതും ബാലൻസിൻ്റെ കാർഡാണ്, ഇതും ബാലൻസിൻ്റെ കാർഡാണ്, ഇതും ബാലൻസിൻ്റെ കാർഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വലി ഇമോഷണലി ഒക്കെ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്.
ഒക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ അട്രാക്ഷൻ വരുന്നുണ്ടാവും, ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരു മാരേജ്, നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷൻ ഒക്കെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരു റീയൂണിയൻ ഒക്കെ ഉണ്ടാവില്ല ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ പരസ്പരം കൈമാറാൻ പറ്റുന്ന തരത്തിലുള്ള വ്യക്തികൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ലേക്ക് വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തൊരു വ്യക്തിയായിരിക്കും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ എനർജി എന്ന് പറയുന്നത്. തണുപ്പായതുകൊണ്ടേ കുറച്ചൊരു ശ്വാസത്തിന് കുറച്ചൊരു ഇതുണ്ട്, കാരണം കൂടുതൽ സൗണ്ടിൽ സംസാരിക്കുമ്പോഴേ, അതുകൊണ്ടാണ്. ഓക്കെ, ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഇവിടെ അതുപോലെ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ആ ഒരു കോൾഡിൻ്റേതായിട്ടുള്ള ഒരു ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള പോലെ അലർജിക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതെന്നെ ഒന്ന് കാണിച്ചു തന്നതും കൂടിയാണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ ഒരു നിങ്ങളുടെ പഴയ കാലത്തിലുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ കാണാനും ഒരു യങ്ങർ എനർജി ആയിരിക്കും ഒരു കാണാനുള്ള സാധ്യതയുണ്ട്. അവരുമായിട്ട് സംസാരിക്കാനും പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നോക്കാം. ബി അസേർട്ടീവ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി ചേഞ്ച് ആവേണ്ട, നിങ്ങൾ നിങ്ങളായി തന്നെ മുന്നോട്ടേക്ക് പോകൂ. നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടേതാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ദൃഢമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക, മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ഒരു മാസ്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. The situation will improve. Okay, അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. അത് ഇമ്പ്രൂവ് ആവും. നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ് ഒക്കെ തോന്നുന്നത് അവിടുന്ന് നിങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾ വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഫോർഗീവ്നെസ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഫോർഗീവ് ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് ഫോർഗീവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരാണോ വളരെ വലിയ വിഷമം സമ്മാനിച്ചിട്ടുള്ളത് അവർക്കൊക്കെ നിങ്ങൾ ആ സാഹചര്യത്തിനും ആ വ്യക്തികൾക്കും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർഗീവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് മൂവ് ഓൺ ആവുക. പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് പറയുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കും, മുന്നോട്ടേക്ക് പോകുക. അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലൂടെ മുന്നോട്ടേക്ക് പോകും. ഇപ്പോൾ നല്ലൊരു സമയമാണ് എന്നുള്ളതാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ. ഇവിടെയും നിങ്ങളോട് ഒരു ദൃഢപ്രതിജ്ഞ അല്ലെങ്കിൽ ഒരു റെസൊല്യൂഷൻ എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള സിറ്റുവേഷൻസും ആൾക്കാരും ഒക്കെ നിങ്ങളിലേക്ക് യൂണിവേഴ്സായിട്ട് തന്നെ കൊണ്ടുതരുന്നുണ്ട്. അതുപോലെ നല്ലൊരു ദൃഢപ്രതിജ്ഞയൊക്കെ എടുത്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. നോക്കാം റൊമാൻസ് ഏഞ്ചൽസ് എന്താണെന്ന് പറയുന്നത്.
റിട്രീറ്റാണ്. Okay, it is time to disconnect from the world. Okay, നിങ്ങൾ പുറമേയുള്ള ആരെയും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമൊത്ത് എൻജോയ് ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ സന്തോഷമായി മറ്റെല്ലാം മറന്ന് ആഘോഷിക്കൂ, സന്തോഷിക്കൂ. Deception. Okay, someone is wearing a false self mask in this relationship. Okay, അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെയും പറയുന്നത് കേട്ടോ. ഈ അസേർട്ടീവ് എന്ന് പറയുന്നതും, അതായത് നിങ്ങൾ മാസ്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളായിരിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഡിസെപ്ഷനാണ്, ഒരു ഫോൾസ് സെൽഫ് മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വേണ്ട, നിങ്ങൾ നിങ്ങളായിരിക്കൂ. Make the effort. Great love is worth taking the step you guided to take. Okay, നിങ്ങളോട് നല്ല തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോകാനും ആണ് പറയുന്നത്. ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ മടിക്കണ്ട, നിങ്ങൾ മുന്നോട്ടേക്ക് പോകൂ, ആ ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കൂ എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ തീരുമാനിക്കാതെ നിൽക്കുന്നുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടു ഓഫ് വാൺസിൽ. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കൂ, മുന്നോട്ടേക്ക് പോകൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. Children. Okay, your love life is being affected by children. അപ്പോൾ കുട്ടികളും നിങ്ങളുടെ ഇതിന്റെ ഒരു ഭാഗമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നുള്ളതാണ്. ചിലപ്പോൾ കുട്ടികൾ മാത്രമല്ല, നിങ്ങൾ ഇതിലൊരു പെറ്റ്സിന്റെ എനർജി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിന് നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾ ടേക്ക് കെയർ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് എന്നുള്ളതാണ് ഒരു കാര്യം പറയാനുള്ളത്. കുട്ടികൾ പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ കുട്ടികളും കൂടി ഇൻവോൾവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കണം. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ കുട്ടികളുടെ പേരിൽ ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടാവും, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കുട്ടികളുടെ എനർജി കൂടി ഉണ്ട് എന്നുള്ളതാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പരിഗണന കൊടുക്കണം എന്നുള്ളതാണ്. Heart to heart conversation. Honestly discuss your feelings with each other. നിങ്ങൾ പരസ്പരം നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്നുള്ളത് നിങ്ങൾ പരസ്പരം പറയുക, സംസാരിക്കുക, കോൺവെർസേഷൻ കൂടുതൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് വളരെയധികം ഹോണസ്റ്റായിട്ട് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുന്നതിന്റെ ഒപ്പം ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a nice day.